നമ്മുടെ വീടിന്റെ അടുക്കളയുടെ കന്നിമൂലയിൽ, അതായത് അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറേ മൂല വരുന്ന ഭാഗത്ത് ഈ ഒരു ദിവ്യമാർന്ന വസ്തു നിങ്ങൾ വെച്ചു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ നിരന്തരമായ വരുത്തുപോക്ക് ആ ഒരു ഗൃഹത്തിലുണ്ടാകും. നിങ്ങളുടെ ഗൃഹത്തിൽ വാസ്തുദോഷങ്ങൾ ഉണ്ട് എങ്കിൽ അവയെ പരിഹരിക്കുവാനും കുറയ്ക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഒരു തവണ നിങ്ങളിത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങളുടെ കടത്തിന്മേലും സാമ്പത്തിക ബുദ്ധിമുട്ടിന്മേലും വന്നു ചേർന്നിട്ടുള്ള ആ ഒരു മാറ്റം അറിയുവാൻ സാധിക്കും. അങ്ങനെ അറിയുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കിത് തുടർന്ന് ചെയ്യാവുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ അറിയാൻ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിന് അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആരോഗ്യം വർദ്ധിക്കുന്നതിനും ഐശ്വര്യം വർദ്ധിക്കുന്നതിനും അടുക്കളയ്ക്ക് പ്രാധാന്യമുണ്ട്. അന്നപൂർണ ദേവി കുടികൊള്ളുന്ന നമ്മുടെ ഗൃഹത്തിലെ ആലയമാണ് അടുക്കള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുക്കളയിൽ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും കൊണ്ടുവരും. അതിൽ തന്നെ നമ്മുടെ അടുക്കളയുടെ തെക്ക് പടിഞ്ഞാറേ മൂല വളരെ വിശേഷപ്പെട്ട ഒരിടമാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മിയെ ആകർഷിക്കുന്നതിന് അടുക്കളയുടെ കന്നിമൂലയിൽ ചെയ്യാൻ സാധിക്കുന്ന ചില കർമ്മങ്ങളെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. ചില വസ്തുക്കൾ അടുക്കളയുടെ കന്നിമൂലയിൽ സ്ഥാപിക്കുന്നത് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ അത്ഭുതകരമായി വളർത്തും എന്നുള്ളതാണ്. പൊതുവിൽ തെക്ക് പടിഞ്ഞാറേ മൂലയെയാണ് നമ്മൾ കന്നിമൂല എന്ന് പറയുന്നത്. സ്ഥിരതയുടെയും ഊർജ പ്രവാഹത്തിന്റെയും ദിശയായിട്ടാണ് കന്നിമൂലയെ കൽപ്പിക്കപ്പെടുന്നത്. സമ്പത്ത്, സ്ഥിരത, ദീർഘായുസ് എന്നിവയെ നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ദിശയായിട്ടാണ് കന്നിമൂലയെ വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദിച്ചു കാണുന്നത്. അതുകൊണ്ടാണ് ഒരു ഗൃഹത്തിന്റെ ഐശ്വര്യവർദ്ധനവിന് കന്നിമൂലയ്ക്ക് ഇത്രത്തോളം പ്രാധാന്യം കൈവരുന്നത്. കന്നിമൂലയിൽ നെഗറ്റീവ് ഊർജം കെട്ടി നിൽക്കുകയാണ്, കെട്ടിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൃഹത്തിലേക്ക് മൂദേവിവാസം ഉണ്ടാകും. മഹാലക്ഷ്മി ആ ഗൃഹത്തിൽ വസിക്കുകയില്ല. തന്നിമിത്തം ദാരിദ്ര്യവും സാമ്പത്തിക പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലേക്ക്, ഗൃഹത്തിലേക്ക് കടന്നു വരാൻ ആരംഭിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയുടെ കന്നിമൂല വരുന്ന ഭാഗം, അതായത് തെക്ക് പടിഞ്ഞാറേ കോർണർ വരുന്ന ആ ഒരു മൂലയിൽ ഇനി പറയുന്നതായ ദിവ്യ വസ്തു നിങ്ങൾ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഉള്ളതായ വാസ്തുദോഷങ്ങളെ അത് പരിഹരിക്കുകയും തന്നിമിത്തം നമ്മുടെ ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മി ആഗതമാകുകയും അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ, പ്രത്യേകിച്ച് ധനപരമായ ഉയർച്ച, വളർച്ച ഇത് ഉണ്ടാകുന്നതിന് വഴിവെക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മഹാലക്ഷ്മി നമ്മുടെ വീടിന്റെ പടികടന്ന് വരുന്നതിന്, തന്നിമിത്തം സാമ്പത്തിക വർധനവ് ഉണ്ടാകുന്നതിന് ഈ ഒരു കന്നിമൂലയിൽ, അടുക്കളയുടെ കന്നിമൂലയിൽ, അതായത് ഞാൻ ഈ പറഞ്ഞ ഭാഗത്ത് വെക്കേണ്ട ദിവ്യ വസ്തു എന്ന് പറയുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പിന് നെഗറ്റീവ് എനർജിയെ ആഗിരണം ചെയ്യുന്നതിനും പോസിറ്റീവ് ഊർജത്തെ പരത്തുന്നതിനുമുള്ള കഴിവുണ്ട്. മാത്രമല്ല, കല്ലുപ്പ് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പേറിയ ഒരു വസ്തുവാണ്.
മഹാലക്ഷ്മി പാൽക്കടലിൽ ജനിച്ചവളാണ്, അല്ലെങ്കിൽ കടലിൽ ഉത്ഭവിച്ചവളാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് ലഭിക്കുന്ന സർവ വസ്തുക്കളിലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കല്ലുപ്പ് എന്ന് പറയുന്നത്. ഇതിനോടകം പല വീഡിയോകളിലൂടെ നമ്മൾ കല്ലുപ്പിന്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയതാണ്. പൗർണമി വരുന്ന ദിവസങ്ങളിലോ വെള്ളിയാഴ്ച വരുന്ന ദിവസങ്ങളിലോ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. അല്പം പരന്ന ഒരു ബൗളില് അല്ലെങ്കിൽ ഒരു ചില്ല് ഗ്ലാസോ അതുമല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസോ എടുത്തതിന് ശേഷം അതിൽ നിറയെ കല്ലുപ്പ് നിറച്ച് അടുക്കളയുടെ കന്നിമൂല വരുന്നൊരു ഭാഗത്ത് നിങ്ങൾ തുറന്ന് നിക്ഷേപിക്കുക അല്ലെങ്കിൽ അത് വെക്കുക എന്നുള്ളതാണ്. നമ്മളിത് ഒരു തവണ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ച നമ്മൾ അതിനെ ശ്രദ്ധിക്കേണ്ടതില്ല, അതവിടെ ഇരുന്നോട്ടെ. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നമ്മൾ ഈ ഉപ്പ് മാറ്റി ആ ഒരു വെച്ചിരുന്ന പാത്രം കഴുകി ശുദ്ധി വരുത്തിയ ശേഷം പുതിയ ഉപ്പ് നിറച്ച് വെക്കണം. അതിലുണ്ടായിരുന്ന ഉപ്പ് അല്പം ജലത്തിൽ ലയിപ്പിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിലെ സിങ്കിൽ ഒഴിച്ച് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഭാഗത്തോ ഒഴിച്ച് കളയാവുന്നതാണ്. നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടോ അതിനെയൊക്കെ വലിച്ചെടുത്ത് നിർമ്മാർജ്ജനം ചെയ്ത് മഹാലക്ഷ്മിയെ ആകർഷിക്കുന്നതിന് ഇങ്ങനെ ചെയ്യുന്ന കർമ്മം സഹായിക്കും. ഇതിൽ പൂജയോ വഴിപാടോ മന്ത്രമോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ അടുക്കളയും മഹാലക്ഷ്മിയും തമ്മിൽ വളരെ അഭേദ്യ ബന്ധമുണ്ട്. മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ പൂജാമുറിയിലൊന്നും അല്ല ഭഗവതി വിരാജിക്കുന്നത്. ഒരു ഗൃഹത്തിലെ അടുക്കളയാണ് മഹാലക്ഷ്മിയുടെ ശയനമുറി എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ ഉറക്കറ എന്ന ഖ്യാതി നേടിയിട്ടുള്ളത് അടുക്കളയാണ്. അതുകൊണ്ടാണ് അടുക്കളയിൽ നമ്മൾ പഴകിയ പാത്രങ്ങളൊന്നും ഉപേക്ഷിച്ചതിനു ശേഷം കഴുകാണ്ട് ഉറങ്ങാൻ പാടില്ല എന്ന് പറയുന്നത്. കാര്യം മഹാലക്ഷ്മി എപ്പോഴും വൃത്തിയും ശുദ്ധിയും ആഗ്രഹിക്കുന്നവളാണ്. അടുക്കളയിൽ നമ്മൾ എന്ത് മാലിന്യം അത് നൽകിയാലും ലക്ഷ്മി ദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വെക്കുന്നതിൽ നിന്നും തടയും. അതുകൊണ്ട് അടുക്കള എപ്പോഴും പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ നമ്മൾ ശുചിയാക്കി വെക്കുക. അതുപോലെ തന്നെ ഈ പാത്രം തുടയ്ക്കുന്നതും അടുപ്പ് തുടയ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള തുണികൾ നനച്ചിട്ടതിന് ശേഷം രാത്രി നമ്മൾ, അതായത് അടുക്കളയിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ പോകാൻ പാടില്ല. ആ തുണികളിൽ നിന്നിങ്ങനെ ജലം ഇറ്റിറ്റ് വീഴാൻ പാടില്ല. അപ്പൊ അതിനെ നല്ല രീതിയിൽ നമ്മൾ മുറുക്കി പിഴിഞ്ഞ് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉറങ്ങാവുന്നതാണ്. അത്തരത്തിൽ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കല്ലുപ്പ് വെക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അടുക്കളയുടെ കന്നിമൂലയിലും അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയിലും പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് ഞാൻ ഇവിടെ വിശദമാക്കാം. ഒന്നാമതായിട്ട് എപ്പോഴും വൃത്തിയോടും ശുചിയോടും കൂടി നമ്മൾ ഈ കന്നിമൂല വരുന്ന അടുക്കളയുടെ കന്നിമൂലയും നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂലയും വരുന്ന ഭാഗം എപ്പോഴും വൃത്തിയും ശുചിയും ആയിരിക്കണം എന്നുള്ളതാണ്. അത് നമ്മുടെ വീടിനുള്ളിലും പുറം ഭാഗത്തും ഇക്കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഈ ഭാഗങ്ങളിൽ നമ്മൾ മലിനപ്പെടുത്തുവാൻ പാടില്ല എന്നതാണ്. എപ്പോഴും വൃത്തിയായിരിക്കണം അവിടെ. രണ്ടാമതായിട്ട് ഞാൻ ഈ പറഞ്ഞ രണ്ട് ഭാഗങ്ങളിലും നിങ്ങൾ ഓരോ ബൾബെങ്കിലും അതിട്ട് കൊടുക്കുക. അവിടെ പ്രകാശപൂരിതമായിരിക്കണം സന്ധ്യകളിൽ എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരിക്കലും ഇരുളടച്ച് ഈ ഭാഗം ഇട്ടേക്കാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. ഉറപ്പായും നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾ ഒരു ബൾബ് ഇട്ടേക്കുക. അതുപോലെ തന്നെ അടുക്കളയുടെ കന്നിമൂല വരുന്ന ഭാഗത്തും അത് ഗൃഹത്തിനകത്തും പുറത്തും നിങ്ങൾക്ക് പരമാവധി വെളിച്ചമുള്ളതായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ അടുക്കളയുടെ ഏത് ചുവരിൽ നമ്മൾ ഒരു ബൾബിട്ടാൽ പോലും അടുക്കളയുടെ കന്നിമൂലയിൽ ആ ഒരു പ്രകാശം പരക്കും. അതുപോലെ അടുക്കളയ്ക്ക് പുറത്ത് വരുന്ന ആ ഒരു ഭാഗത്തും നിങ്ങളൊരു ബൾബെങ്കിലും ഇടുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് ഭാരമുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് അടുക്കളയിൽ ഈ ഒരു ഭാഗത്ത് ഭാരമുള്ള വസ്തുക്കൾ, പ്രത്യേകിച്ച് ധാന്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ ഐശ്വര്യപ്രദമാണ്. ഇനി കന്നിമൂല വരുന്ന ഭാഗത്ത് ഒരു വാതിലാണെന്നുണ്ടെങ്കിൽ ആ വാതിൽ ഒഴിച്ച് നിങ്ങൾക്കത് വെക്കാം, പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒഴിഞ്ഞ പാത്രങ്ങൾ പരമാവധി നിങ്ങൾ വെക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് ദാരിദ്ര്യത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിലെ പ്രത്യേകിച്ച് സുഗന്ധദ്രവ്യങ്ങൾ അല്ലെങ്കിൽ പലവ്യഞ്ജനങ്ങൾ അതൊക്കെ ഈ ഭാഗത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ എപ്പോഴും നിറവുണ്ടാകും. അപ്പോ ഈ പറഞ്ഞ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് കന്നിമൂലയിൽ നിങ്ങൾ ഈ ഉപ്പ് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് പണത്തിന്റെ ഒഴുക്ക് തന്നെ ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉടൻ നീങ്ങും. അപ്രതീക്ഷിത ധനലാഭം നിങ്ങൾക്കുണ്ടാകും. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ അംഗങ്ങൾ തമ്മിൽ പരസ്പരം കലഹവും വഴക്കൊക്കെ ആയിരുന്ന സ്ഥാനത്ത് കുടുംബ ഐശ്വര്യവും ഐക്യവും സമാധാനവും ശാന്തിയും വർദ്ധിക്കും. ഇനി അടുത്തത് ആരോഗ്യമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു കന്നിമൂല, അടുക്കളയുടെ കന്നിമൂല ശുദ്ധിയാക്കുന്നതിലൂടെയും ഗൃഹത്തിന്റെ കന്നിമൂല അകവും പുറവും ശുദ്ധിയാക്കുന്നതിലൂടെയും ആരോഗ്യം കൈവരും. പോസിറ്റീവ് ഊർജം നിറയുന്നതിലൂടെ ആരോഗ്യം കൈവരും. രോഗദുരിതങ്ങൾ അകലും. ഇനി അടുത്തത് നല്ല നല്ല അവസരങ്ങളാണ്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്താൻ ആരംഭിക്കും. ജീവിതത്തിൽ തന്നിമിത്തം ഒരു പുരോഗതി കൈവരും. ഒരു ചെറിയ ഗ്ലാസ്സിൽ ഒരല്പം കല്ലുപ്പ് ഈ ഒരു ഭാഗത്ത് നിങ്ങൾ സൂക്ഷിച്ചാൽ, അടുക്കളയുടെ ഈ ഭാഗത്ത് സൂക്ഷിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങളെപ്പോലും ഞെട്ടിക്കും എന്നുള്ളതാണ്. ഇത് ഒരു തവണ നിങ്ങൾ ചെയ്യുമെങ്കിൽ, അതായത് ഒരു തവണ ചെയ്യുമ്പോൾ ഏകദേശം രണ്ടാഴ്ച നിങ്ങൾക്ക് ഇതിന്റെ മാറ്റം അനുഭവിച്ചറിയുവാൻ സാധിക്കും. ആ രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് തുടർന്ന് ചിന്തിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വന്നു. തീർച്ചയായിട്ടും നിങ്ങളെ ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും ഇതിനിടയിൽ ഉണ്ടാകുന്നതാണ്. തുടർന്ന് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും വിജയങ്ങളും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ഉണ്ടാകും. അപ്പോൾ വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.